ഹലോ ഗായ്സ്, ഇവിടുത്തെ മാൾട്ടയിലെ വീടുകളാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി കണ്ടോ? ചെമ്പരത്തിയിൽ ഒരു പൂ നിപ്പുണ്ട് കണ്ടോ? ഇത് ചെറിയ ടൈപ്പിലുള്ള ഓറഞ്ച് കണ്ടോ? ഓറഞ്ച് മോഡലുള്ള സാധനം കണ്ടോ? ചെറുത് വീടിന്റെ ഫ്രണ്ട് സൈഡിൽ നിൽക്കുന്നതാണ്. എന്ത് എന്തുണ്ടെന്ന് നോക്കി, ആരാണ്ടെ തോപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടായി നിൽക്കുന്ന പോലെ. ഇവിടെ എല്ലാ ഓറഞ്ചും നാരകവും എല്ലാം ഇങ്ങനെ തന്നെ കണ്ടോ? ഇവിടെ ഇത് ഓറഞ്ച് മരം, ഇത് പൂക്കൾ കണ്ടോ? ആഹാ, അടിപൊളി പൂക്കള്, ചെടികള്. ഈ പൂ കണ്ടോ? എന്ത് രസമുണ്ടോ നോക്കി ഈ പൂവ്. ഈ ചെടി കണ്ടോ, ഇങ്ങനെ കിടക്കുന്നു. ഈ വീടിന്റെ ഫ്രണ്ടില് ഒരു പ്രതിമ പോലൊരു സ്റ്റാച്ചു ഉണ്ട്. വീടിന്റെയൊക്കെ നമ്പര്. ഇങ്ങനെ വീടുകളുണ്ട്, രണ്ട് സൈഡിലും ഇങ്ങനെ വീടുകള്. ആ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഓറഞ്ച് മരം നിൽപ്പുണ്ട്. ഇതുകൊണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ ഉള്ളത്. ഈ മരം കണ്ട് ഇത് രസമുള്ള മരങ്ങളാണ്. സൂപ്പർ.